കേരളക്കരയെ ഒന്നടങ്കം നടുക്കിയ ദുരന്ത പരമ്പരയുടെ ചുരുളഴിയുന്നു. അതിരാവിലെ തന്നെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ജൈനമ്മ എന്ന സ്ത്രീയെ കാണാനില്ല എന്നുള്ള ഒരു പരാതിയുമായി അവരുടെ ഭർത്താവെത്തി. ജൈനമ്മയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം അവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ അവസാനമായി ഓഫായിരിക്കുന്നത് ചേർത്തലയിലെ പള്ളിപ്പുറത്ത് വെച്ചാണെന്ന് കണ്ടെത്തി. മൊബൈൽ ഫോണിന്റെ അവസാന ടവർ ലൊക്കേഷൻ ആലപ്പുഴ സ്റ്റേഷൻ പരിധിയിൽ വരുന്നതുകൊണ്ട് തന്നെ കോട്ടയം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പോലീസ് സംഘം അന്വേഷണം അത്ര കാര്യക്ഷമമാക്കിയില്ല. ദിവസങ്ങൾ പിന്നിട്ടിട്ടും അന്വേഷണത്തിൽ വലിയ പുരോഗതിയൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ ജൈനമ്മയുടെ സഹോദരൻ വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്തി അതേ പരാതി ആവർത്തിച്ചു. എത്രയും വേഗം തന്നെ ജൈനമ്മയെക്കുറിച്ച് അന്വേഷിച്ച് വിവരമറിയിക്കാമെന്ന് പോലീസ് സംഘം പറഞ്ഞെങ്കിലും അന്വേഷണം വീണ്ടും ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി ഒരു ദിവസം ജൈനമ്മയുടെ സഹോദരിയുടെ ഫോണിലേക്ക് ജൈനമ്മയുടെ കോൾ വരുന്നത്. കോൾ വന്നെങ്കിലും സഹോദരിക്ക് ആ സമയത്ത് ഫോൺ എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആ സ്ത്രീ തിരിച്ചു വിളിച്ചെങ്കിലും ജൈനമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ജൈനമ്മയുടെ ഫോണിൽ നിന്ന് അപ്രതീക്ഷിതമായി കോൾ വന്നതും തിരിച്ചു വിളിച്ചപ്പോൾ അത് സ്വിച്ച് ഓഫ് ആയതുമൊക്കെ ജൈനമ്മയുടെ സഹോദരൻ സാബിയോയിൽ സംശയമുണർത്തി. ഏറ്റുമാനൂർ സ്റ്റേഷനിൽ അന്വേഷണം വേണ്ടത്ര രീതിയിൽ നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ സാബിയോ ഉന്നത ഉദ്യോഗസ്ഥരെ കണ്ട് തന്റെ സഹോദരിയെ കാണാനില്ല എന്ന പരാതി അറിയിച്ചു. എസ്പിക്കും ഡിവൈഎസ്പിക്കും പുറമെ ഡിജിപിക്കും എന്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും സാബിയോ പരാതി നൽകി. സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്നിട്ടും കേസന്വേഷണത്തിൽ പുരോഗതിയില്ല എന്ന് മനസ്സിലാക്കിയ സാബിയോ ഹൈക്കോടതിയെ സമീപിക്കുകയും പരാതി നൽകുകയും ചെയ്തു. അങ്ങനെ ഹൈക്കോടതി ഇടപെട്ട് 2025 മാർച്ചിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. കോട്ടയം ക്രൈംബ്രാഞ്ചാണ് പിന്നീട് അങ്ങോട്ട് കേസ് അന്വേഷിച്ചത്. അന്വേഷണ സംഘം ആദ്യം തന്നെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഏറ്റുമാനൂർ സ്റ്റേഷനിലെത്തി ജൈനമ്മയെക്കുറിച്ച് പോലീസ് സംഘം അന്വേഷിച്ച് കണ്ടെത്തിയ മുഴുവൻ ഡീറ്റെയിൽസും വിശദമായി തന്നെ പരിശോധിച്ചു. അന്ന് പോലീസ് സംഘം ജൈനമ്മയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. ജൈനമ്മ വിളിച്ചിട്ടുള്ളവരെയും ജൈനമ്മയെ വിളിച്ചിട്ടുള്ള ആളുകളുടെയും വിശദമായ റിപ്പോർട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ക്രൈംബ്രാഞ്ച് സംഘം ശേഖരിച്ചു. ഏതാനും നാളുകൾക്ക് മുൻപ് ജൈനമ്മയുടെ ഫോണിൽ നിന്നും കോൾ വന്നതും തിരിച്ചു വിളിച്ചു നോക്കിയ സമയത്ത് അത് സ്വിച്ച് ഓഫ് ആയ കാര്യവുമൊക്കെ സഹോദരൻ ക്രൈംബ്രാഞ്ച് സംഘത്തെ അറിയിച്ചു. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് തന്നെ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോയി. അങ്ങനെയിരിക്കെ ജൂലൈ മാസത്തിൽ ജൈനമ്മയുടെ നമ്പർ ആക്റ്റീവാണെന്നും ആ നമ്പറിലേക്ക് റീചാർജ് ചെയ്തിട്ടുണ്ടെന്നും പോലീസ് സംഘം കണ്ടെത്തി. ഈരാറ്റുപേട്ടയിൽ വെച്ചാണ് ആ നമ്പർ റീചാർജ് ചെയ്തിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിലെ മൊബൈൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. മൊബൈൽ ഷോപ്പുകൾ കയറിയിറങ്ങി പരിശോധന നടത്തുന്നതിനിടയിൽ ആ കടകളിലെയൊക്കെ CCTV ഫൂട്ടേജുകൾ കൂടി പോലീസ് സംഘം ശേഖരിച്ചു. CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുന്നതിനിടയിലാണ് പോലീസ് സംഘത്തിന്റെ കണ്ണിൽ ഒരു കാഴ്ചപ്പെടുന്നത്. നേരത്തെ ജൈനമ്മയുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയ സമയത്ത് അവരുടെ കോൺടാക്റ്റിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളുടെയും ഫോട്ടോ സഹിതമുള്ള ഡീറ്റെയിൽസ് ആയിരുന്നു പോലീസ് സംഘം ശേഖരിച്ചത്. അന്നത്തെ ആളുകളുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു വ്യക്തി ഒരു കടയിൽ നിന്നും റീചാർജ് ചെയ്തിട്ട് ഇറങ്ങിപ്പോകുന്ന ദൃശ്യമായിരുന്നു CCTV ഫൂട്ടേജിൽ പോലീസ് സംഘം കണ്ടത്. ആ വ്യക്തിയുടെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. അയാൾ ഏറ്റുമാനൂരിൽ ഭാര്യയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. സെബാസ്റ്റ്യൻ ജൈനമ്മയുടെ ഫോണിലേക്കും ജൈനമ്മ തിരിച്ചും വിളിച്ചിട്ടുണ്ട്. പോലീസ് സംഘം വീണ്ടും ഏറ്റുമാനൂരുള്ള മൊബൈൽ ഷോപ്പിലേക്ക് എത്തി വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തി. സെബാസ്റ്റ്യൻ റീചാർജ് ചെയ്തിരിക്കുന്നത് ജൈനമ്മയുടെ നമ്പറിലേക്ക് തന്നെയെന്ന് പോലീസിന് വ്യക്തമായി. ജൈനമ്മയുടെ സിം കാർഡ് സെബാസ്റ്റ്യന്റെ കൈവശമുണ്ടെന്നുറപ്പിച്ച പോലീസ് സംഘം സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ധാരാളം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സെബാസ്റ്റ്യൻ.
യഥാർത്ഥത്തിൽ അയാളുടെ സ്ഥലം ചേർത്തലയിലുള്ള പള്ളിപ്പുറത്താണ്. സെബാസ്റ്റ്യന്റെ വായിൽ നിന്നും പള്ളിപ്പുറമെന്ന് കേട്ടപ്പോൾ തന്നെ പോലീസ് സംഘത്തിന് സംശയമായി. കാരണം ജൈനമ്മയുടെ മൊബൈൽ ഫോണിൽ നിന്നും അവരുടെ സഹോദരിയുടെ ഫോണിലേക്ക് കോൾ വന്നിരിക്കുന്നത് പള്ളിപ്പുറം ലൊക്കേഷനിൽ നിന്നാണ്. അവസാനമായി ജൈനമ്മയുടെ ഫോൺ ആക്ടിവേറ്റ് ആയിരിക്കുന്നത് പള്ളിപ്പുറത്തായതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യനെയും കൂട്ടി പോലീസ് സംഘം പള്ളിപ്പുറത്തേക്ക് പോയി. 2.5 ഏക്കറിൽ കാട് പിടിച്ചു കിടക്കുന്ന ഒറ്റപ്പെട്ട ഒരു വീടാണ് സെബാസ്റ്റ്യന്റേത്. വല്ലപ്പോഴും മാത്രമാണ് അയാൾ പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് താമസിക്കാനായി എത്താറുള്ളത്. വീടിന് സമീപത്തായി ഒരു തോടും 3 കുളങ്ങളുമുണ്ട്. അതിനു പുറമെ വീടിന് പിൻഭാഗത്തായി 2 കിണറുകളുമുണ്ട്. പോലീസ് സംഘം നേരത്തെ സ്റ്റേഷനിൽ വെച്ച് സെബാസ്റ്റ്യനെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ജൈനമ്മയുടെ സിം കാർഡ് എങ്ങനെ സെബാസ്റ്റ്യന്റെ കൈവശം എത്തിയെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ജൈനമ്മയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്ന തരത്തിലുള്ള മറുപടിയായിരുന്നു അയാൾ പോലീസിന് നൽകിയത്. അത് എത്രത്തോളം വാസ്തവമാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അനിവാര്യമായിരുന്നു. കാരണം ഓരോ തവണയും അയാൾ പോലീസിനോട് പറയുന്ന മൊഴിയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ജൂലൈ 29 ഏകദേശം 10 മണിയോടുകൂടിയായിരുന്നു കോട്ടയത്ത് നിന്നും ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനുമായി പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് എത്തിയത്. പിന്നീടങ്ങോട്ട് നടന്നതാകട്ടെ കേരളക്കരയെ ഒന്നടങ്കം ഇളക്കിമറിച്ച സംഭവങ്ങൾ. ചേർത്തല പള്ളിപ്പുറത്തുള്ള വീട്ടിലിരുത്തി വിശദമായി തന്നെ സെബാസ്റ്റ്യനെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിനൊടുവിൽ വീടിന് പുറത്തുള്ള ചില സ്ഥലങ്ങളൊക്കെ പോലീസ് സംഘത്തിന് നേരെ സെബാസ്റ്റ്യൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. സെബാസ്റ്റ്യൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളൊക്കെ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നേതൃത്വത്തിൽ കുഴിച്ചു തുടങ്ങി. അങ്ങനെ കുഴിയെടുക്കുന്ന സമയത്ത് ആ കുഴിക്കുള്ളിൽ നിന്നും തലയോട്ടിയും തുടയെല്ലുകളും കിട്ടി. വിവരമറിഞ്ഞുടൻ തന്നെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും പ്രദേശമാകെ വിശദമായി തിരച്ചിൽ തന്നെ നടത്തി. തലയോട്ടിയും തുടയെല്ലുകളും ഫോറൻസിക് സംഘം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇവയ്ക്ക് പുറമെ കുഴിക്കുള്ളിൽ നിന്നും ഒരു സെറ്റ് വെപ്പുപല്ലും കിട്ടി. എല്ലുകൾ പൂർണ്ണമായും കത്തിയിട്ടുണ്ടെന്ന് ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ വ്യക്തമായി. മൃതശരീരം അവിടെയിട്ട് കത്തിച്ച ശേഷം മറവ് ചെയ്തിരിക്കുകയാണ്. കൊല്ലപ്പെട്ടത് ജൈനമ്മ തന്നെയാണോ എന്ന് തിരിച്ചറിയുന്നതിനും അങ്ങനെയാണെങ്കിൽ DNA സാമ്പിളുകൾ എടുക്കുന്നതിനുമായി ജൈനമ്മയുടെ കോട്ടയത്തുള്ള സഹോദരങ്ങളെ പോലീസ് സംഘം സംഭവസ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. ആദ്യം തന്നെ പോലീസ് സംഘം അവിടെ നിന്ന് ലഭിച്ച ബോഡി പാർട്സ് സഹോദരങ്ങളെ കാണിച്ചു കൊടുത്തു. ശരീരാവശിഷ്ടങ്ങൾ വിശദമായി ഒന്ന് നോക്കിയ ശേഷം സഹോദരങ്ങൾ ഒരു സംശയം പോലീസിനോട് പറഞ്ഞു. കാരണം അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത് ഒരു സെറ്റ് വെപ്പുപല്ലാണ്. ജൈനമ്മ ഇതുവരെയും വെപ്പുപല്ല് ഉപയോഗിച്ചിട്ടുമില്ല. അക്കാര്യം സഹോദരങ്ങൾ ഉറപ്പിച്ചു തന്നെ പോലീസിനോട് പറഞ്ഞു. ഇതോടുകൂടി ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘത്തിനും കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘത്തിനും ആകെ സംശയമായി. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ മറ്റാരുടേതെങ്കിലും ആകുമോ എന്ന് പോലീസിന് സംശയം തോന്നി. ഈ സമയത്തായിരുന്നു ആലപ്പുഴയിൽ നേരത്തെ തന്നെ സെബാസ്റ്റ്യന്റെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വളരെ പഴക്കമുള്ള ഒരു കേസായിരുന്നു അത്. ബിന്ദു പത്മനാഭൻ എന്നൊരു സ്ത്രീയുടെ സഹോദരനാണ് പരാതിക്കാരൻ. അവരുടെ അച്ഛൻ പത്മനാഭൻ എക്സൈസിൽ ഉന്നത ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തിയായിരുന്നു. ആലപ്പുഴയിലും എറണാകുളത്തുമായി നിരവധി സ്വത്തുക്കളുമുണ്ട്. അച്ഛൻ പത്മനാഭൻ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ പെൻഷന്റെ ഒരു ഭാഗം മകൾ ബിന്ദുവിനായിരുന്നു ലഭിച്ചിരുന്നത്. ചേർത്തല സബ് ട്രഷറിയിൽ നിന്നായിരുന്നു പെൻഷൻ തുക മകൾ ബിന്ദു കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. എന്നാൽ 2005 മുതൽ ആലപ്പുഴ സബ് ട്രഷറിയിൽ നിന്നായിരുന്നു ബിന്ദു പണം കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. പക്ഷെ 2002 മുതൽ ബിന്ദുവിനെ അധികമാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ബിന്ദുവിന്റെ തിരോധാനത്തെ സംബന്ധിച്ച് സഹോദരൻ പരാതി കൊടുക്കാൻ തീരുമാനിക്കുന്നത് ഒരു പ്രത്യേക സംഭവത്തെ തുടർന്നാണ്. ബിന്ദുവിന്റെ സഹോദരൻ ഇറ്റലിയിലാണ്. അവിടെ നിന്ന് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ബിന്ദുവിനെ കിട്ടാതായതോടുകൂടി സഹോദരൻ പോലീസിൽ പരാതി എങ്കിലും അദ്ദേഹം ഇറ്റലിയിലായതുകൊണ്ട് തന്നെ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോയില്ല. അങ്ങനെ ബിന്ദുവിന്റെ സഹോദരൻ നാട്ടിലെത്തിയപ്പോഴാണ് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന പ്രോപ്പർട്ടികളൊക്കെ വിറ്റുപോയിരിക്കുകയാണ്. ബിന്ദു തന്നെയാണ് അത് ആളുകൾക്ക് എഴുതി കൊടുത്തിരിക്കുന്നത്. ബിന്ദുവിനെ കാണാനില്ല എന്ന് കാണിച്ച് പോലീസ് സ്റ്റേഷനിൽ സഹോദരൻ പരാതി നൽകിയതിന് ശേഷമാണ് പ്രോപ്പർട്ടികളൊക്കെ വിറ്റുപോയിരിക്കുന്നത്. അതിലെന്തോ ഒരു ദുരൂഹതയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം വിശദമായൊരു അന്വേഷണം തന്നെ നടത്തി. ബിന്ദുവിന്റെ പ്രോപ്പർട്ടികളൊക്കെ വിറ്റുപോയിരിക്കുന്നത് സെബാസ്റ്റ്യൻ എന്ന റിയൽ എസ്റ്റേറ്റുകാരന്റെ സഹായത്തോടു കൂടിയാണ്. പണം ലഭിച്ചിരിക്കുന്നതൊക്കെ സെബാസ്റ്റ്യനാണ്. അതുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബിന്ദുവിന്റെ പേരിൽ നിരവധി സ്വത്തുക്കളുണ്ടെന്നും അനന്തരാവകാശികളില്ലാത്ത സാഹചര്യത്തിൽ അതൊക്കെ വിറ്റുപോവുകയാണെങ്കിൽ ആ പണമൊക്കെ സ്വന്തമാക്കാൻ കഴിയുമെന്നും സെബാസ്റ്റ്യന് മനസ്സിലായി. ബിന്ദു എന്നു പേരുള്ള മറ്റൊരു സ്ത്രീയുമായി സെബാസ്റ്റ്യന് പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ബിന്ദു പത്മനാഭന്റെ പേരിൽ സെബാസ്റ്റ്യന് പരിചയമുള്ള ബിന്ദു രജിസ്ട്രേഷൻ ഓഫീസിലെത്തുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ താൻ നോക്കിക്കൊള്ളാമെന്ന് ആ സ്ത്രീയെ അറിയിച്ചെങ്കിലും ആദ്യം ആ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാൻ തയ്യാറായ ബിന്ദു പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എങ്കിലും സെബാസ്റ്റ്യന്റെ ആവശ്യം പരിഗണിച്ച ബിന്ദു ദുഖാന എന്നു പേരുള്ള ഒരു സ്ത്രീയെ സെബാസ്റ്റ്യന് പരിചയപ്പെടുത്തി കൊടുത്തു. ദുഖാനയുടെ നേതൃത്വത്തിൽ മിനി എന്നൊരു സ്ത്രീ ബിന്ദു പത്മനാഭനായി വേഷം കെട്ടി രജിസ്ട്രേഷൻ ഓഫീസിലെത്തി. മിനിക്ക് ബിന്ദു പത്മനാഭന്റെ വ്യാജ ഐഡന്റിറ്റി കാർഡ് സെബാസ്റ്റ്യൻ നിർമ്മിച്ചു കൊടുത്തു. അങ്ങനെ രജിസ്ട്രേഷൻ ഓഫീസിൽ നടപടികൾ പൂർത്തിയാക്കുകയും സ്വത്തുവകകളൊക്കെ വിൽക്കുകയും ചെയ്തു. പ്രോപ്പർട്ടി വിറ്റ് നല്ലൊരു തുക തന്നെ സെബാസ്റ്റ്യന് ലഭിച്ചു. കച്ചവടം നടന്നു കഴിഞ്ഞാൽ വലിയൊരു തുക മിനിക്കും ദുഖാനയ്ക്കും നൽകാമെന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നെങ്കിൽ പോലും കച്ചവടം കഴിഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ കൈമലർത്തി. തുക ലഭിക്കാത്ത സാഹചര്യത്തിൽ ദുഖാനയും മിനിയും സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് അയാളുമായി വലിയൊരു വാക്കുതർക്കം തന്നെ ഉണ്ടാവുകയും ചെയ്തു. ഒന്നാം പ്രതി സെബാസ്റ്റ്യനും രണ്ടാം പ്രതി മിനിയും ചേർന്ന് ബിന്ദുവിന്റെ സ്വത്തുക്കൾ വിറ്റു എന്ന പേരിലുള്ള ഒരു കേസാണ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും സെബാസ്റ്റ്യന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനോ കേസ് കോടതിയിലെത്തിക്കാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതിനിടയ്ക്കാണ് ഇപ്പോൾ പള്ളിപ്പുറത്ത് പുതിയൊരു സംഭവം കൂടി ഉണ്ടായത്. ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കളെയൊക്കെ ചോദ്യം ചെയ്തപ്പോൾ ബിന്ദു പത്മനാഭനും വെപ്പുപല്ലുണ്ടായിരുന്നില്ല എന്ന് പോലീസിന് വ്യക്തമായി. ബിന്ദു പത്മനാഭന് പുറമെ ഇപ്പോൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ജൈനമ്മയ്ക്കും വെപ്പുപല്ലില്ല എന്ന് മനസ്സിലായതോടുകൂടി പോലീസിന്റെ സംശയം കൂടുതൽ ബലപ്പെട്ടു. അങ്ങനെ കേസന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് കൂടി പൊങ്ങി വരുന്നത്. വസ്തുക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ആയിഷ എന്നൊരു സ്ത്രീ സെബാസ്റ്റ്യന് റോസമ്മ എന്നൊരു സ്ത്രീയെ പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. സെബാസ്റ്റ്യനെ വസ്തുക്കച്ചവടത്തിന്റെ പേരിൽ തനിക്ക് പരിചയപ്പെടുത്തി തന്ന ആയിഷ എന്ന സ്ത്രീക്ക് വെപ്പുപല്ലായിരുന്നു എന്ന് റോസമ്മ പോലീസിന് മൊഴി നൽകി. ഇതറിഞ്ഞ് ആയിഷയുടെ മകളും സംഭവസ്ഥലത്തെത്തി. തന്റെ അമ്മ വെപ്പുപല്ല് ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം ആയിഷയുടെ മകൾ പോലീസിന് മൊഴി നൽകി. ഇതോടുകൂടി ആയിഷയുടെ മകളുടെ DNA സാമ്പിളും പോലീസ് സംഘം ശേഖരിച്ചു. ജൈനമ്മ എന്ന സ്ത്രീയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിച്ചെത്തിയ പോലീസ് സംഘത്തിന് മുൻപിലേക്ക് ബിന്ദുവിന്റെയും ആയിഷയുടെയും തിരോധാന കേസുകൾ കൂടി അങ്ങനെ എത്തിയിരിക്കുകയാണ്. കാണാതായ 3 പേർക്കും സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ പോലീസിന്റെ കൈവശമുണ്ട്. അവരെ 3 പേരെയും സെബാസ്റ്റ്യൻ തന്നെ വകവരുത്തിയതാണെങ്കിൽ അവരുടെയൊക്കെ മൃതശരീരങ്ങൾ പള്ളിപ്പുറത്തെ വീടിന് സമീപത്ത് എവിടെയെങ്കിലും മറവ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘത്തിന് കണ്ടുപിടിക്കേണ്ടതുണ്ട്.
എന്നാൽ സെബാസ്റ്റ്യൻ ഒരു തവണ പറയുന്ന കാര്യങ്ങളല്ല പിന്നീട് പറയുന്നത്. അതാണ് നിലവിൽ പോലീസിന് നേരെ വെല്ലുവിളി ഉയർത്തുന്നത്. ആലപ്പുഴ ജില്ലയ്ക്ക് പുറമെ കൊല്ലം, കോട്ടയം, എറണാകുളം തുടങ്ങി സമീപ ജില്ലകളിലും ഏതെങ്കിലും മിസ്സിംഗ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസ് സംഘം വിശദമായ ഒരു അന്വേഷണം നടത്തി. അന്വേഷണം വ്യാപിപ്പിച്ച സമയത്താണ് സിന്ധു എന്നു പേരുള്ള ഒരു സ്ത്രീയുടെ കേസ് കൂടി പൊങ്ങി വന്നത്. മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുൻപായിരുന്നു സിന്ധു മിസ്സായത്. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചതിന് ശേഷം അമ്പലത്തിലേക്ക് പോയ സിന്ധുവിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ അന്ന് തന്നെ വീട്ടുകാർ പരാതി കൊടുത്തതാണ്. വർഷം 5 കഴിഞ്ഞിട്ടും സിന്ധുവിന് എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പക്ഷേ സിന്ധുവിന് സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്നതിനുള്ള ഡേറ്റ പോലീസിന് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു. ഈ സ്ത്രീകളെയൊക്കെ സെബാസ്റ്റ്യൻ വകവരുത്തിയതാണെങ്കിൽ അവരുടെയൊക്കെ മൃതദേഹങ്ങൾ 2.5 ഏക്കറിൽ വരുന്ന ആ പറമ്പിൽ സെബാസ്റ്റ്യൻ ഒരുപക്ഷെ മറവ് ചെയ്തിട്ടുണ്ടാകാം. സെബാസ്റ്റ്യന്റെ പറമ്പിലുണ്ടായിരുന്ന കുളങ്ങളിലൊക്കെ വിശദമായൊരു തിരച്ചിൽ നടത്തുന്നതിനായി സ്കൂബ ടീമിനെ ഇറക്കി വിശദമായൊരു തിരച്ചിൽ തന്നെ നടത്തി. ഓഗസ്റ്റ് 4-ന് JCB ഉപയോഗിച്ച് വിശദമായൊരു തിരച്ചിൽ തന്നെ നടത്തി. പറമ്പിന്റെ പല ഭാഗത്തു നിന്നും നിരവധി അസ്ഥികഷ്ണങ്ങളാണ് പോലീസിന് ലഭിച്ചത്. കുളത്തിനുള്ളിൽ നടത്തിയ തിരച്ചിലിൽ നിന്നും ഒരു ലേഡീസ് ബാഗും കൊന്തയും കിട്ടി. കെടാവർ നായ അസ്ഥികഷ്ണങ്ങളൊക്കെ മണത്തു നോക്കിയ ശേഷം ആ വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയും അതിനുള്ളിലൊക്കെ മണം പിടിച്ച ശേഷം ആ വീടിന് പുറകുവശത്തായി ഇടിഞ്ഞു വീഴാറായ മറ്റൊരു കെട്ടിടം കൂടിയുണ്ട്. ആ കെട്ടിടത്തിലൊക്കെ മണം പിടിക്കുകയും ചെയ്തു. ആ ഭാഗത്തൊക്കെ വെച്ച് എന്തൊക്കെയോ ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വിളിച്ചു പറയുന്ന തരത്തിലായിരുന്നു പോലീസ് നായയുടെ ഓട്ടം. പോലീസ് നായ വീടിനുള്ളിലൊക്കെ അരിച്ചു പറക്കി ഒരു മുറിയിലാണ് എത്തിയത്. ആ മുറിയിൽ ഒരുപാട് നേരം പോലീസ് നായ സംശയാസ്പദമായി നിൽക്കുന്നത് കണ്ടപ്പോൾ പോലീസ് സംഘം അവിടെ ഒരു തിരച്ചിൽ നടത്തി. മറ്റുള്ള മുറികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മുറി മാത്രം ഗ്രാനൈറ്റ് ഇട്ടിരിക്കുകയാണ്. ബിന്ദുവിനെ കാണാനില്ല എന്ന് പരാതി നൽകുന്ന അതേ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ആ മുറി ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നത്. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലുള്ള വീട്ടിൽ തെളിവെടുപ്പ് പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ അയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് സംഘം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അന്വേഷണത്തിൽ കുത്തിയത്തോട് സഹകരണ ബാങ്കിൽ നിന്ന് മാത്രം 1.25 കോടി രൂപ സെബാസ്റ്റ്യൻ പിൻവലിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു ബാങ്കിൽ നിന്നും 40 ലക്ഷം രൂപയും പിൻവലിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ ബാങ്കിംഗ് ആക്ടിവിറ്റികളുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിൽ മറ്റൊരു കേസ് കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സെബാസ്റ്റ്യനെ നേരത്തെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ സെബാസ്റ്റ്യന്റെ കൂട്ടാളി മനോജ് എന്നൊരു വ്യക്തിയെ കൂടി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ സെബാസ്റ്റ്യൻ നടത്തിയ ഇടപാടുകളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് അന്ന് പോലീസ് സ്റ്റേഷനിൽ അയാൾ മൊഴി നൽകിയിരുന്നു. എന്നാൽ മനോജിന്റെ ഓട്ടോയിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയെന്നുള്ള വിവരം ചില ആളുകൾ നേരത്തെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് സംഘം മനോജിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നതിന്റെ തലേ ദിവസം മനോജ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മനോജിന്റെ മരണത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നാരോപിച്ച് ഇപ്പോൾ അയാളുടെ ഭാര്യ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. സെബാസ്റ്റ്യന്റെ വീട്ടുപരിസരത്ത് കഴിഞ്ഞ ദിവസം റഡാർ പരിശോധന നടത്തിയെങ്കിലും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീടിന് പരിസരത്തുള്ള കുളങ്ങളിൽ മാംസം തിന്നുന്ന പിരാനകളെയും ആഫ്രിക്കൻ മുഷികളെയുമാണ് ഇയാൾ വളർത്തിയിരുന്നത്. നാട്ടിലെ അമ്മാവനെന്നാണ് ഇയാളെ അറിയപ്പെട്ടിരുന്നത്. നാട്ടുകാരെ ചോദ്യം ചെയ്തതിൽ നിന്നും സെബാസ്റ്റ്യൻ തന്റെ പക്കൽ 150 പവൻ സ്വർണമുണ്ടെന്ന് പലരോടും പറഞ്ഞിട്ടുള്ളതായി പോലീസിന് വ്യക്തമായി. സെബാസ്റ്റ്യൻ സാമ്പത്തിക സഹായം നൽകിയിരുന്ന ചിലരെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ സ്ത്രീകളെ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. പ്രതി സെബാസ്റ്റ്യന്റെ കാറിൽ നിന്നും ചില നിർണായക തെളിവുകൾ കൂടി ഇന്ന് പോലീസ് സംഘത്തിന് ലഭിച്ചിരിക്കുകയാണ്. കത്തി, ചുറ്റിക, ഡീസൽ കന്നാസ്, പേഴ്സ് തുടങ്ങിയവയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിലാണ് കേസിൽ നിർണായകമാകുന്ന തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്.
സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ നിന്നാണ് നിർണായക വസ്തുക്കൾ കണ്ടെടുത്തിരിക്കുന്നത്. പിടിച്ചെടുത്ത 20 ലിറ്റർ കന്നാസിൽ ഡീസൽ വാങ്ങിയിരുന്നതായി സെബാസ്റ്റ്യൻ പോലീസിനോട് സമ്മതിച്ചു. കണ്ടെടുത്ത വസ്തുക്കൾ കൊലപാതകത്തിന് ഉപയോഗിച്ചിരുന്നതാണോ എന്ന് സ്ഥിരീകരിക്കാനായി ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. കഴിഞ്ഞ 7 ദിവസമായി കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ വീണ്ടും കസ്റ്റഡി അപേക്ഷ നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. ഇതേ തുടർന്ന് 7 ദിവസം കൂടി സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു നൽകിയിട്ടുണ്ട്. കേസിൽ പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. 2.5 ഏക്കറിലുള്ള വസ്തു കേന്ദ്രീകരിച്ച് വിശദമായ തിരച്ചിൽ തുടരുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും.